الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله واشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تسالون به والارحم ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما സഹോദരി സഹോദരന്മാരെ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ നമ്മ എല്ലാവരെയും സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും നമുക്ക് മഹത്തായ ഒരു അനുഗ്രഹമായി കാരുണ്യമായി വിശുദ്ധ ഖുർആാനിനെ പ്രദാനം ചെയ്യുകയും ചെയ്ത സർവശക്തനായ അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും പാലിച്ചു ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർപ്പെടുത്തുകയാണ് എന്നോടും നിങ്ങളോടുമായി വസയത്ത് ചെയ്യുകയാണ് വിശുദ്ധ ഖുർഹാനിലെ സൂറത്ത് അൽ ഹജിറിലെ എൺപത്തി ഏഴാമത്തെ വചനത്തിൽ അള്ളാഹു നമുക്ക് നൽകിയ വലിയ ഒരു അനുഗ്രഹമായി അള്ളാഹു എടുത്തു പറയുകയാണ് വലക്കത് ആ പ്രവാചകരെ നാം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു സെബൽ മതാനി ആവർത്തിച്ചു പാരായണം ചെയ്യപ്പെടുന്ന ഏഴു വചനങ്ങൾ ആവർത്തിച്ചു പാര പാരായണം ചെയ്യപ്പെടുന്ന ബോധപ്പെടുന്ന ഏഴു വചനങ്ങളെ ഞാൻ താങ്കൾക്ക് തന്നിരിക്കുന്നുവൽ ഖുർആനൽ അതയും മഹത്തായ ഖുർആാനിനെയും ഞാൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു എന്നതാണ് ഇവിടെ ഏഴ് ആവർത്തിത വചനങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പല ഉദ്ദേശങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഹദീത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യാഖ്യാതാക്കൾ പറഞ്ഞിട്ടുള്ളത് അത് ഫാത്തിഹ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ സൂറത്തിൽ ഫാത്തിക വലിയ ഒരു അനുഗ്രഹമായിട്ടാണ് അള്ളാഹു നമുക്ക് തന്നിട്ടുള്ളത് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ ഒരു മാസത്തിൽ മുപ്പത് ദിവസത്തിൽ ഒരു വിശ്വാസി പതിനേഴ് തവണ ഒരു ദിവസം എന്ന നിലക്ക് ഒരു അഞ്ഞൂറിലേറെ തവണ നാം ഈ സൂറത്ത് പാരായണം ചെയ്യുന്നുണ്ട് മാത്രവുമല്ല ഒരു വർഷത്തിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരു അഞ്ച് വത്ത് വളരെ കണിശമായി കൃത്യമായി നിസ്കരിക്കുന്ന ഒരു മുസ്ലിം ആറായിരത്തി ചില്ലാരം തവണ ഈ ഫാത്തിഹ സൂറത്ത് പാരായണം ചെയ്യുന്നത് സുഹൃത്തുക്കളെ ആത്മാർത്ഥമായി നിഷ്കളങ്കമായി നമ്മുടെ മനസ്സാക്ഷിയോട് നമ്മൾ ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട് സത്യത്തിൽ ഈ സൂഹത്തിന്റെ മഹത്വത്തെക്കുറിച്ച് പറയുമ്പോൾ അതിന്റെ പ്രത്യേകതയെക്കുറിച്ച് പറയുമ്പോൾ തഫ്സീറുകളെ ഖുർആാന്റെ വ്യാഖ്യാനങ്ങളെക്കുറിച്ച് പറയുന്ന അധ്യായത്തിൽ ഇമാം ബുഹാരി റഹ്മുള്ള കൊണ്ടുവന്നിട്ടുള്ള വലിയൊരു ആശയം എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്നത് യഥാർത്ഥത്തിൽ സുമിയത്ത് ഉമ്മുൽ കിതാബ് ഈ പിന്നെ ഇതിനെ ഉമ്മുൽ കിതാബ് എന്നൊരു പേര് യഥാർത്ഥത്തിൽ ഈ ഫാത്തിക സൂറത്തിനുണ്ട് അതെന്തുകൊണ്ട് ആദ്യം സൂറത്ത് എന്നതാണ് അതിന്റെ ഒരു ഉദ്ദേശം മാത്രമല്ല മറ്റൊന്ന് അതായത് വിശുദ്ധ ഖുർആാനിൽ എന്തെല്ലാമുണ്ടോ ആ ആശയങ്ങളെ മുഴുവനും ഫാത്തികസൂറത്ത് ഉൾക്കൊള്ളുന്നത് കൊണ്ട് അതിനെ ഉമ്മുൽ കിതാബ് എന്ന് അതിനൊരു പേരുണ്ട് എന്നാണ് ആലോചിച്ച് നോക്കൂ നിങ്ങൾ ഖുർആാനിൽ എന്തെല്ലാം ആശയങ്ങളുണ്ടോ അത് മുഴുവൻ ഫാത്തിഹ സൂറത്തിൽ ഉണ്ട് എന്നാണ് പലപ്പോഴും ആളുകൾ പറയും നിസ്കരിക്കാൻ നിന്നാൽ ഓരോന്ന് മനസ്സില് വരികയാണ് ഓരോന്ന് ചിന്തിച്ചു പോവുകയാണ് എന്ന് പറയും എത്ര വലിയ നഷ്ടമാണെന്ന് ആലോചിക്കും നിങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി ഒന്നുകൊടുത്തിന് സമയം കണ്ട് വന്നു നിന്നിട്ട് അത് ഉപയോഗപ്പെടാതെ പോവാന്ന് പറഞ്ഞാൽ നഷ്ടമാണ് അപ്പോൾ വിശുദ്ധ ഖുർആാൻ്റെ മുഴുവനും ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഏഴ് വചനങ്ങൾ നിസ്കാരത്തിൻ്റെ ഭാഗമാണ് നാല് പ്രകാരത്ത് നിസ്കരിക്കുമ്പോൾ അധികം സമയം നമ്മൾ നിരതമായി നിൽക്കുന്നത് ഫാത്തിഹയുടെ പാരായണത്തിലാണ് പക്ഷെ ഈ ഫാത്തിഹ പാരായണം ചെയ്യുമ്പോൾ ഖുർആാനിലെ ഏതെങ്കിലും ഒരാശയം മുഴുവൻ വേണ്ട ഏതെങ്കിലും ഒരാശയം മനസ്സിൽ വരുന്നില്ലെങ്കിൽ യഥാർത്ഥത്തിൽ നമുക്ക് എങ്ങനെ നമ്മുടെ നമസ്കാരത്തെ ഈ പാരായണങ്ങളിൽ കേന്ദ്രീകരിക്കാനും ഏകാഗ്രമാക്കാനും കഴിയും എന്നതാണ് ഒരു ഹുത്തുമയുടെ പരിമിതമായ സമയം കൊണ്ട് ഒരു ഫാത്തിക സുഹൃത്തിൻ്റെ ആശയം പഠിപ്പിക്കാൻ പറ്റൂലെങ്കിലും സുഹൃത്തുക്കളെ ഇത് കഴിഞ്ഞ് നമ്മൾ ജുമാൻ നമസ്കരിക്കുമ്പോൾ എങ്കിലും അതിൻ്റെ ചില ആശയങ്ങൾ നമ്മുടെ മനസ്സിൽ യഥാർത്ഥത്തിൽ വരേണ്ടതുണ്ട് എന്നാണ് ഒരു വിശ്വാസി അറിയേണ്ട മുഴുവൻ ആശയങ്ങളെയും ഉൾക്കൊള്ളുന്നു ഈ സൂഹത്ത് എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചത് ഒന്ന് ഇസ്ലാമിൻ്റെ മർമ്മം മൂന്ന് തൗഹീദിൻ്റെ മൂന്ന് ഇനങ്ങളാണ് ൂഹിയ അള്ളാഹുവിന്റെ ഏക പിന്നെ ആരാധ്യതയുടെ ഏകത്വം അള്ളാഹുവിൻ്റെ രക്ഷകർത്തുള്ള ഏകത്വം അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷങ്ങളുടെ ഏകത്വം ഇത് മൂന്നുതിലുണ്ട് നമ്മൾ ഈ മൂന്നാശയവും ഇതിലുണ്ട് ഇയാക്കനാബുദോസ് എന്നും അതേപോലെ തന്നെ അള്ളാഹു എന്നുള്ള കെലി ആ പദവും നാമവും എല്ലാം ഉലൂഹിയത്തിനെ പ്രതിനിധീകരിക്കുന്നു റബ്ബുൽ ആലമീൻ എന്ന് പറയുന്ന റബ്ബ് റബൂബിയത്തിനെ അള്ളാഹുവിൻ്റെ സൃഷ്ടികർത്തത്തെ പ്രതിനിധീകരിക്കുന്നു അൽഹംദു എന്ന് പറയുമ്പോൾ ഹംദ് സ്തുതി എന്ന് പറയുന്ന ആശയത്തിൽ അള്ളാഹുവിൻ്റെ നാമങ്ങളിലേക്കുള്ള സൂചനയുണ്ട് ഇതാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഏറ്റവും ഉന്നതമായ തൗഹൈദിന്റെ മുഴുവൻ വശങ്ങളെയും അത് പ്രതിനിധീകരിക്കുന്നു എന്ന് അതിൽ പറയുന്നുണ്ട് മാത്രമല്ല യഥാർത്ഥത്തിൽ അതിലുള്ള ഓരോ വശങ്ങളും നമ്മൾ പരിശോധന വിശാലത്തിൽ പ്രവാചകത്വത്തെക്കുറിച്ച് പറയുന്നുണ്ട് ഇഹിദിനൽ മുസ്തഖീം എന്ന് പറയുമ്പോൾ അതുകൊണ്ട് എല്ലാ പിഴച്ച കക്ഷികളെ കുറിച്ചുമുള്ള സൂചനയുണ്ട് പല എന്ന് പറയുന്നത് എല്ലാ പിഴച്ച കക്ഷികളെ പരലോകത്തെക്കുറിച്ചുണ്ട് മാലിക് യൗമിദ്ദീൻ എന്ന് പറയുമ്പോൾ പിന്നെ പ്രതിഫലത്തെക്കുറിച്ചും ശിക്ഷയെക്കുറിച്ചും രക്ഷയെക്കുറിച്ചും പറയുന്ന പരലോകത്തെക്കുറിച്ച് സൂചനയുണ്ട് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സമഗ്രമായി ഉൾക്കൊള്ളുന്ന ഒരു അധ്യായമെന്ന നിലക്കാണ് സൂറത്തുൽ ഫാത്തികയെ പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഫാത്തികയ്ക്ക് ധാരാളം പേരുകൾ യഥാർത്ഥത്തിൽ ഈ ഫാത്തിയെക്കുറിച്ച് വായിക്കുമ്പോൾ അതിൻ്റെ തഫ്സീറുകൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും വാക്യത്തെ എന്നുണ്ട് എല്ലാ ചെറുകളും നമ്മൾ തടയാൻ ഫാത്തിഹ സൂഹത്തിൻ്റെ നമുക്ക് മന്ത്രം എന്ന നിലക്ക് ഓതാൻ പറ്റുന്ന ഒരു സൂക്തം എന്ന നിലക്ക് പറഞ്ഞിട്ടുണ്ട് റാഹിമത്ത് എന്ന് വിളിച്ചിട്ടുണ്ട് ഷിഫാ എന്ന് വിളിച്ചിട്ടുണ്ട് പല പല പേരുകളിൽ അറിയപ്പെടുന്നതാണ് ഈ സൂറത്ത് അത്രമാത്രം മഹത്വമുണ്ട് ഈ സൂറത്തിൽ എന്നുള്ളതാണ് അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ഈ ഫാത്തിക സൂറത്ത് നമസ്കാരത്തിലെ പ്രധാനമാണ് ആരെങ്കിലും സൂറത്ത് ഓതാതെ നിസ്കരിക്കുകയാണെങ്കിൽ ആ നിസ്കാരം വൈരുത്തമം ആ നിസ്കാരം പൂർണ്ണമല്ലാന്ന് അപ്പോൾ റസൂ റസൂല ഞങ്ങൾ ഇമാമിൻ്റെ കീഴിൽ നിസ്കരിക്കുമ്പോൾ അപ്പോഴും നിങ്ങൾ മനസ്സിലെങ്കിലും അത് പാരായണം ചെയ്യണം എന്ന് എന്നിന് വിശ്വാസം ഓർമ്മപ്പെടുത്തിയെന്നാണ് അത്രമാത്രം പ്രധാനമാണ് അതിൻ്റെ പാരായണം എന്നാണ് സുഹൃത്തുക്കളെ ആലോചിച്ച് നോക്കൂ നിങ്ങൾ ജീവിതത്തിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ടോ ആ അനുഗ്രഹങ്ങൾ മുഴുവനും അള്ളാഹുവിൻ്റെതാണ് പമാ മിന്നമ്മത്തി എന്ത് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് വന്നാലും പെമാക്കിക്കും മിന്നമ്മത്തിൻ പൊമ്പിലല്ലോ അതെല്ലാം അള്ളാഹുവിനെ അടുക്കുന്നുണ്ടാ എത്ര മാത്രം അള്ളാഹുവിനോട് നമ്മൾ കടപ്പെട്ടിട്ടുണ്ടെന്നുള്ള ജീവിതത്തിൽ ഒരനുഗ്രഹവും അതല്ല തെരണ്ടാന്ന് വിചാരിച്ചാൽ അതില്ല സുഹൃത്തുക്കളെ വിശ്വാസം അതില്ല അത് പടച്ചും തെരയാണ് വിചാരിച്ചാൽ വിചാരിച്ച നമുക്കത് കിട്ടൂല അള്ളാഹുവിൻ അതുകൊണ്ട് അൽഹന്ദു എന്ന് പറയുമ്പോൾ അല്ലാഹ് നമുക്ക് പഠിപ്പിച്ചത് നമ്മൾ ജീവിതത്തിൽ നമുക്ക് അറിയുക പോലും ചെയ്യാത്ത നമ്മൾ അനുഭവിച്ചിട്ടും നമുക്ക് അറിയാൻ പറ്റാത്ത പരോക്ഷമായ അനുഗ്രഹങ്ങളെ കൂടെ പ്രതിനിധീകരിക്കാൻ ആ വാക്കിന് പറ്റും അള്ളാഹുക്ക് മനസ്സറിഞ്ഞ് നമ്മൾ സ്തുതി പറയാണ് അത് നമ്മുടെയൊക്കെ നിർബന്ധമായ ഒരു കർത്തവ്യമാണ് സർവസ്തുതികൾ അള്ളാഹുവിൻ്റെ അടുക്കുന്നല്ല ഒന്നും നമുക്ക് വരില്ല അവൻ ആരാണ് റബ്ബുൽ ആലമി അല്ലാത്ത മറ്റെല്ലാറ്റിന്റെയും പരിപാലകൻ അവനാണ് ആലംന്ന് പറഞ്ഞാൽ അല്ലാത്ത എല്ലാറ്റിനും ആലം വേണം എല്ലാറ്റിൻ്റെയും പരിപാലകൻ പരിപാലകൻ പറഞ്ഞാൽ എനിക്ക് സംരക്ഷിച്ച് നിലനിർത്തുന്ന അള്ള ഭക്ഷണം കൊടുക്കുന്നത് അതിന് അതിൻ്റെ പ്രത്യുൽപാദനം അതിൻ്റെ സുരക്ഷ എല്ലാം മതം ഈ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങൾ ഒരു ജീവി പോലും അതിനെ സൃഷ്ടിച്ചപ്പോൾ അതിൻ്റെ ഭക്ഷണം ഇവിടെ സൃഷ്ടിക്കാതെ പോയിട്ടില്ല അതിൻ്റെ സുരക്ഷിതത്തിൻ്റെ വഴി നിർണ്ണയിക്കാതെ പോകത്തില്ല ഒക്കെ ചെയ്തിട്ടുണ്ട് റബ്ബ് എന്ന് പറയുമ്പോൾ രണ്ട് തലത്തിലുണ്ട് ഒന്ന് ഈ ലോകത്തുള്ള സർവ്വ ചരാചരങ്ങളെയും അവൻ സംരക്ഷിക്കും ആവശ്യമായതൊക്കെ കൊടുക്കും എല്ലാ ജീവൻ അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെ നിഷേധിച്ച ഒരു യുക്തിവാദിക്ക് പോലും കുട്ടികളുണ്ടാവും അയാളെ ശ്വാസോച്ഛ്വാസം നേരെ നടക്കും അയാൾ തൊഴിലെടുത്ത അയക്കെ ജീവിക്കാൻ പറ്റും എല്ലാം കൊടുക്കും എന്നാൽ അത് തെർബിയത്തു അമ്മയാണ് എല്ലാവർക്കും കിട്ടുന്നു എന്ന സുഹൃത്തുക്കളെ വേറിട്ട് മനസ്സിലാക്കണം സദാസമയവും നമ്മളെ സംരക്ഷിക്കുന്ന പടച്ചോൺ നമുക്ക് പ്രത്യേകം അല്ലാഹുവിന്റെ ആത്മമിത്രങ്ങൾ അള്ളാഹുവിനെ പരിഗണിച്ച് ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അവന് പ്രത്യേക മഹത്വം കൽപ്പിച്ച് അവന്റെ സംരക്ഷണത്തിലാണെന്ന് വിശ്വസ് ജീവിക്കുന്നവന് അള്ളാഹു എന്തിയും പ്രത്യേകമായി അള്ളാഹു അവനെ പരിഗണിക്കുമെന്നാണ് അവന് പ്രത്യേകമായൊരു പരിഗണന അള്ളാഹു നൽകും ആ തെർബിയത്ത് നമുക്ക് കിട്ടാൻ നമ്മൾ അള്ളാഹുവിനെ പ്രത്യേകമായി സൂക്ഷിക്കുകയും അവനോട് നമ്മൾ പാപമോചനം തേടുകയും അതേപോലെ തന്നെ അവനോട് നമ്മൾ ഏറ്റവും അടുക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യണം എന്നല്ല അപ്പം അലഹമദില്ലാഹിറബുല്ല എന്തൊക്കെ വന്നു സുഹൃത്തുക്കളെ എല്ലാറ്റിനും ഒരു സ്തുതി മനസ്സറിഞ്ഞ് പറഞ്ഞ് എന്തെങ്കിലും ഫാത്തിക തുടങ്ങിയപ്പോൾ എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്നതിന് മുഴുവനും ഞാൻ അള്ളാഹുക്ക് ശുക്ർ പറയുന്നു എന്ന് ആ വാക്കിൽ നമ്മൾ ഓർത്തും ഈ ലോകത്തെ മുഴുവനും പരിപാലിക്കുന്നവൻ സ്തുതി സ്തുതിക്കടകനാണെന്ന കാര്യത്തിൽ എന്ത് സംശയം മാത്രമല്ല അള്ളാഹുവിൻ്റെ മുഴുവൻ സൃഷ്ടിപ്പിനെയും അവൻ്റെ പരിപാലനത്തെയും നിയമസംഹിതകളെയും പരിശോധിക്കും മനസ്സിലാവും റഹ്മാൻ റഹീം അവൻ പരമകാരുണികനും കരുണാനിധിയുമാണ് അളവില്ലാത്ത കാരുണ്യത്തിൻ്റെ ഉടമസ്ഥനാണ് അതാർക്കും നിർണയിക്കാൻ പറ്റില്ല നോക്ക് നിങ്ങൾ ഒരു എഴുപത് കൊല്ലം ഞാനും നിങ്ങളിവിടെ ജീവിച്ച് മരിച്ചു പോയാൽ ആ എഴുപത് കൊല്ലത്തിൽ നമ്മൾ എന്തൊക്കെ അനുഭവിച്ചു എന്ന് നമുക്ക് ആലോചിച്ചിട്ട് പറയാൻ പറ്റില്ല ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ അനുഗ്രഹങ്ങൾ നിരാകരിക്കപ്പെടുമ്പോഴാണ് നമ്മൾ പക്ഷേ അതിൻ്റെ വിലയും അതിൻ്റെ മഹത്വവും നമ്മൾ മനസ്സിലാക്കുക അപ്പോൾ പരമകാരുണ്ടെങ്കിൽ കണക്കില്ലാതെ അത് അള്ളാഹുവിന് വഴിപ്പെട്ടവർക്ക് പ്രത്യേകമായി കരുണ നൽകുന്നവനാകുന്നു അള്ളാഹു ഉടമസ്ഥനാണ് ഉടമസ്ഥൻ എന്ന് പറഞ്ഞാൽ പരലോകത്തെത്തുമ്പോൾ ആർക്കും ഒരധികാരമില്ല ഒരധികാരവുമില്ലാതെ അള്ളാഹുവിന് മാത്രം അധികാരമായി തീരുന്ന ദിവസമാകുന്നു അവർ എല്ലാ അധികാരങ്ങളും അള്ളാഹുവിൽ കേന്ദ്രീകരിക്കപ്പെടും അതാണ് മാലിക് യോമുദ്ദീൻ യോമുദ്ദീൻ യാമത്നാളാണ് എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രതിഫലം നൽകുന്ന ഒരു ദിവസമാണ് അന്ന് എല്ലാവരും അള്ളാഹുവിന് കീഴ്പ്പെട്ട് നിൽക്കുന്ന ഒരു ദിവസമാണ് ആ ദിവസത്തിൻ്റെ ഉടമസ്ഥൻ പരലോകം നമ്മളെ മനസ്സിലും വരും അവിടെ തണൽ നൽകുന്നത് സ്വർഗം നൽകുന്നത് ശുപാർശകൾ നമുക്ക് തരുന്ന എല്ലാം അള്ളാഹുവിൻ്റെ അധികാരമാണ് ആ പടച്ചവൻ്റെ ആ അധികാരത്തെയാണ് ആ മഹത്വത്തെയാണ്

നമ്മൾ സതക്ക കൊടുത്താൽ അള്ളാഹിൻ്റെ പ്രീതി ആഗ്രഹിച്ച് ആരാ ഒരു നല്ല വാക്ക് പറഞ്ഞാൽ അത് ആരാധനയാണ് നിസ്കരിച്ചാൽ അത് ആരാധനയാണ് എല്ലാ ആരാധനകളിലും പ്രതിഫലം പ്രതീക്ഷിക്കുന്നത് ആരെന്ന് മാത്രമാണ് അള്ളാഹുവോട് മാത്രം ജീവിതത്തിൽ അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചതിന്റെ ലക്ഷ്യം ഈ ആരാധനയാണ് അത് നമ്മൾ അള്ളാഹൂട് ഒരു കരാറായിട്ട് പറയാണ് പറയുകയാണ് നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു നിന്നോട് മാത്രം സഹായം നിന്നോട് മാത്രം സഹായം എന്ന് പറഞ്ഞത് നിസ്കരിക്കാൻ വന്നു നിൽക്കുമ്പോൾ എന്തൊക്കെ വിഷമങ്ങളും എന്തൊക്കെ നേടാനും എന്തൊക്കെ ആഗ്രഹങ്ങളും ഉണ്ട് സുഹൃത്തുക്കളെ അതിന്റെ പരിഹാരമാണ് എന്താ പരിഹാരമായി അനുഗ്രഹവും പടച്ചോനെ എന്നോട് ഞാൻ ചോദിക്കൊള്ളു ഏത് തടുക്കാനും അത് കിട്ടുന്ന ഉറപ്പുമാണ് ഇന്നെ ഏതെടം കയർന്ന് തടുക്കാനും അള്ളാഹുവിന് പറ്റും എൻ്റെ ജീവിതത്തിൽ എന്താവശ്യങ്ങൾ നിർവഹിച്ചു തരാനും അള്ളാഹുവിന് പറ്റും എന്ന് വയ്യാക്കൻ സ്ഥൈൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുമാണ് പിന്നെ എന്താ സുഹൃത്തുക്കളെയും ഒരു വിശ്വാസിക്ക് എന്താ പേടിക്കുള്ളത് എന്തും പടച്ചും തരും എന്തിൽ നിന്നും അള്ളാഹു നമ്മളെ കാക്കും അത് അള്ളാഹുവോട് നാം ചെയ്യുന്ന കരാറാണ് ഒരു പ്രഖ്യാപനമാണ് യഥാർത്ഥത്തിൽ ആദ്യം അള്ളാഹു നമ്മൾ മഹത്വപ്പെടുത്തുന്ന പ്രസ്താവനകളാണ് രണ്ടാമത്തത് കരാറാണ് അള്ളാഹൂർ പറയുന്ന കരാർ മാത്രമല്ല പണ്ഡിതന്മാർ പറഞ്ഞു ആരാധിക്കുന്ന ഒരുത്തൻ ഈ ദുനിയാവിലും അവൻ എല്ലാ സൗഭാഗ്യവും ലഭിക്കുന്നതിന്റെ കാരണം ആ ആരാധനയാണെന്ന് അള്ളാഹുവിന് നാം ചെയ്യുന്ന ആരാധനകൾ ഇഹലോക ജീവിതത്തിൻ്റെയും പരലോക ജീവിതത്തിന്റെയും സൗഭാഗ്യത്തിൽ എല്ലാ തിന്മകളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ ഉള്ള മാർഗമാണ് ഇത് നിർവഹിക്കുകയല്ലാതെ ഒരു വിശ്വാസിക്ക് രക്ഷപ്പെടാൻ വേറൊരു വഴി ഇല്ല ആത്മാർത്ഥമായി നിഷ്കളങ്കമായി ഈമാനോട് കൂടെ അള്ളാഹുവിനുള്ള വിഭാഗത്തുകൾ എത്ര വർദ്ധിപ്പിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുവോ അവനിഷ്ടമുള്ള വാക്ക് അവനിഷ്ടമുള്ള പ്രവൃത്തി എത്ര വർദ്ധിപ്പിക്കാൻ കഴിയുന്നുവോ അതാണ് ഇഹബര സൗഭാഗ്യത്തിന്റെ നിദാനം എന്നതാണ് നിന്നെ മാത്രം ആരാധിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ ലക്ഷ്യം പിന്നെന്തു നമ്മൾ ഒരു പ്രാർത്ഥനയാണ് ഇതിനേക്കാളും പ്രയോജനമുള്ള ഒരു പ്രാർത്ഥന അള്ളാഹു നമുക്ക് പഠിപ്പിച്ചിട്ടില്ല എന്നാണ് പറയുന്നത് അതാ തഫ്സീർ പറയുന്നത് ഏതാണ് പ്രാർത്ഥന ഇഹ്ദിനൽ മുസ്തഖിം അതുകൊണ്ടാണ് നമ്മൾ എല്ലാവരും ആമ്യം പറയണത് അതൊരു പ്രാർത്ഥന ആയതുകൊണ്ടാണ് എല്ലാവരും ആമ്യം എന്താ സുഹൃത്തുക്കളായിരുന്നു ചോദിക്കണത് ഇഹ്ദിനൽ മുസ്തഖിം നേരായ മാർഗത്തിൽ എന്നെ നീ നയിക്കണം ഒരു മാർഗം എന്നത് എന്തിനാണ് സുഹൃത്തുക്കൾ ഒരു വഴി എന്തിനാ ഇതേ ഈ വഴി വെച്ചാൽ അതിനൊരു അറ്റം പറയാൻ പറ്റും ഒരു ലക്ഷ്യം പറയാൻ പറ്റും ഈ വഴി എങ്ങിട്ടാ നേരായ വഴിയിലൂടെ എന്നെ നയിക്കണം ആ വഴി എങ്ങിട്ടാണ് അവന്റെ സ്വർഗത്തിലേക്കും എത്തുന്ന വഴി അള്ളാഹുവേ നിന്റെ സ്വർഗത്തിലേക്കും നിന്നിലേക്കും നീ എന്നെ നയിക്കണമേ എന്നാണ് നിസ്കാരത്തിൽ ഞാൻ പറഞ്ഞതും ആ മീൻ പറഞ്ഞതും എന്ന് ഓർത്തുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടോ സുഹൃത്തുക്കളെ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ഏറ്റവും വലിയ പ്രാർത്ഥന ആ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ ഞാൻ ആലോചിക്കുക ആ പ്രാർത്ഥന ആ പ്രാർത്ഥനയും ഓരോ വാക്കിലും പ്രയോഗങ്ങളിലും യഥാർത്ഥത്തിൽ ഇത്ര വലിയ ആശയങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നില്ല നേരായ മാർഗത്തിൽ നയിക്കണം നേരായ മാർഗത്തിൽ നയിക്കുമ്പോൾ നേരായ വഴി മാത്രല്ല വഴി അറിയാതെ പിഴച്ചവരുമുണ്ട് വഴി അറിഞ്ഞു പിഴച്ചവരുമുണ്ട് വഴി അറിഞ്ഞു പിഴച്ചവരാണ് ജൂഡൻ വഴി അറിയാതെ പിഴച്ചവരാണ് ക്രിസ്ത്യാനികൾ വഴി മനസ്സിലാകുമ്പോൾ തിരിച്ചു വരാനുള്ള ഒരു മനസ്സാണ് ഉണ്ടാവേണ്ടത് ആ ലലാലത്തിൻ്റെ വഴിയിൽ എന്നെ നയിക്കൽ എല്ലാ പിഴച്ച കക്ഷികളും അള്ളാഹും റസൂലും നമുക്ക് പഠിപ്പിച്ചെന്ന ഖുർആാനും ൊണ്ട് പൂർവിക സമുദായമായ നേർക്കു നേരെ ഇസ്ലാമിന് സാക്ഷ്യം വഹിച്ച സ്വഹാബത്ത് എങ്ങനെ ജീവിച്ചോ അവരുടെ വഴിയാണ് ശരിയുടെ വഴി ആ വഴിയിലൂടെ ആര് സഞ്ചരിക്കുന്നുവോ അവൻ സ്വർഗത്തിലേക്ക് എത്തും അവൻ അള്ളാഹുവിലേക്ക് എത്തും എല്ലാ പ്രാർത്ഥനകളിലും ഏറ്റവും ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന സമ്പൂർണമായിട്ടുള്ള ഏറ്റവും പ്രയോജനപ്പെടുന്ന ഒരു പ്രാർത്ഥനയാണ് പ്രാർത്ഥിക്കൽ ഓരോ അടിമക്കും നിർബന്ധമാണ് കാരണം ഈ പ്രാർത്ഥനയിൽ പറയുന്ന കാര്യം ലഭിക്കാതെ ഒരു മനുഷ്യന് മുന്നോട്ട് പോവാനാവില്ല അതു ലഭിക്കാത്തവന്റെ ജീവിതം ഏറ്റവും വലിയ നഷ്ടത്തിലാണ് അതാ നമ്മൾ ചോദിക്കുന്നത് അതിൽ ആ ആമീൻ ഇമാം പറയുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ആമീൻ വന്നാൽ ഇമാം പറഞ്ഞു കഴിഞ്ഞിട്ടല്ല ഇമാമിന്റെ കൂടെ തന്നെ നമ്മൾ പറഞ്ഞാൽ അത് മലാഹിക്കത്തിന്റെ ആമീന്റെ കൂടെയാവും അപ്പൊ നമ്മുടെ പാപങ്ങൾ പുറത്തു തരാൻ കാരണമാവും വലിയ പ്രതിഫലം ലഭിക്കുന്ന കാര്യം ആമീൻ പറയുമ്പോൾ പോലും ശ്രദ്ധിച്ചു വേണം പറയാൻ സുഹൃത്തുക്കളെ മാത്രമല്ല നമ്മളിതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അള്ളാഹു എന്ത് ചെയ്യും നേർക്കു നേരെ അള്ളാഹു നമ്മുടെ ഓരോ ചോദ്യങ്ങൾക്കും മറുപടി ൂറത്തിനെ എനിക്കും എന്റെ അടിമക്കും ഇടയിൽ പകുതിയും പകുതിയുമായി ഞാൻ വീതിച്ചിരിക്കുന്നു എന്നിട്ടെന്താ പറഞ്ഞു എന്റെ അടിമക്ക് അവൻ ചോദിച്ചത് ഞാൻ നൽകും

എന്ന് പറയുമ്പോൾ അതല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ഇത് ഞാനും എന്റെ അടിമയും തമ്മിലുള്ള കരാറാണ് എന്റെ അടിമക്ക് ചോദിച്ചത് ഞാൻ നൽകുമെന്നാണ് അടിമക്കുള്ളതാണ് ുള്ളതാണ് അടിമക്കുള്ളത് അതിൻ്റെ അടിമ എന്നോട് ചോദിക്കുന്നത് ഞാൻ അവർ നൽകും എന്ന് അള്ളാഹു പറയുന്ന സുഹൃത്തുക്കളെ ഇങ്ങനെ ഓർത്ത് ഇനി നമ്മൾ ഫാത്തിക ചെല്ലണം എല്ലാ നിസ്കാരത്തിലും ഫാത്തിക നാല് റക്കാലത്ത് നാല് വട്ടം ചെല്ലുക നമ്മൾ അത് കഴിഞ്ഞൊരു ചെറിയ സുഹൃത്ത് എന്തെങ്കിലുമൊക്കെയാണ് നമ്മൾ സാധാരണ ഓത് റുക്കോലെ സുജൂലൊക്കെ പ്രാർത്ഥനകൾ എത്ര കുറച്ചേ ഉള്ളൂ അത്തഹിയാത്തിൻ്റെ നിർബന്ധമായ ഭാഗവും കുറച്ച് ഭാഗങ്ങളുള്ളൂ ആ ഫാത്തിക സൂറത്ത് ശരിക്കൊന്ന് പോയിട്ടൊരു തഫ്സീലെടുത്തൊന്ന് വായിച്ച് ഇവിടെ വരുമ്പോൾ കുറച്ച് നേരത്തെ വരുമ്പോൾ ഒരു തഫ്സീലെടുത്തൊന്ന് വായിച്ച് അതിൻ്റെ അർത്ഥം ഒന്ന് മനസ്സിൽ നിസ്കരിക്കുമ്പോൾ ആ നിസ്കാരത്തിന് എന്തൊരു ആത്മാവ് ഉണ്ടായിരിക്കും ആത്മാവുണ്ടായിരിക്കും അതെത്രമാത്രം മഹത്വമായിരിക്കുമെന്ന് ആലോചിച്ചു എല്ലാ സമയവും പാത്തിക ഏറ്റവും ശ്രേഷ്ഠമായ ഒന്നാണ് നമ്മൾ പലപ്പോഴും കയ്യിലൂതി തടവുമ്പോൾ ഓതുന്ന സുഹൃത്തുകളിൽ പെട്ടാണ് ഫാത്തിക വാർത്തയെ കൊണ്ട് മന്ത്രിച്ചത് പ്രവാചകൻ സാസമയുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റും അതുകൊണ്ട് ഏറ്റവും മഹത്തായ ഒരു അധ്യായം ഖുർആൻ്റെ ആദ്യത്തെ അധ്യായം ഉമ്മുൽ കിതാബ് എന്ന് പറയുന്ന മഹത്തായ അധ്യായം അള്ളാഹുമായി നേരിട്ട് നമ്മൾ സംസാരിക്കുന്ന അധ്യായം ജീവിതത്തിൽ ആയിരക്കണക്കിന് തവണ നമ്മൾ പാരായണം ചെയ്യുന്ന ഈ സൂറത്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ അർത്ഥത്തോടെ പഠിക്കാനും ഉൾക്കൊള്ളാനും അത് പാരായണം ചെയ്യുമ്പോൾ ആശയം ഉൾക്കൊണ്ട് പാരായണം ചെയ്യുവാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രധാനം ചെയ്യുമാറാം അലഹദില്ലാ ഹൻ ഒരിക്കൽ കൂടെ അള്ളാഹു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ സൂറത്ത് മാത്രല്ല വിഷുദ്ധു നൂറ്റി പതിനാല് ഇതിന് പുറമെ നൂറ്റി പതിമൂന്ന് അധ്യായങ്ങളുണ്ട് നമുക്കറിയാലോ ലോകത്ത് ഈ നാളുവരെയും ആ വിശുദ്ധ ഖുർആാനിന്റെ വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും ലോകത്തെല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുകയാണ് മിക്കവാറും ആളുകൾ അള്ളാഹുവിൽ ശരിയായ ഈമാനുള്ള മിക്കവാറും ആളുകൾ ഏതെങ്കിലും ദർസുകളിൽ ഖുർആാനുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ക്ലാസ്സുകളിൽ അവർ പങ്കെടുക്കുന്നുണ്ട് ഓഫ്ലൈനായിട്ടോ ഓൺലൈനായിട്ടും പലപ്പോഴും നമ്മുടെ കുത്തുമകൾ നമ്മൾ ആവർത്തിച്ച് പറഞ്ഞതാണ് ഹൈറു അൽ ഖുർആൻ ഒന്നില്ലെങ്കിൽ നിങ്ങളൊരു ഉസ്താദാണ് അത് ഖുർആൻ പഠിപ്പിച്ചു അല്ലെങ്കിൽ പഠിക്കാം മൂന്നാമത്തൊരു ചാൻസ് ഇല്ല ഒന്നില്ലെങ്കിൽ നമ്മൾ പഠിക്കുക അല്ലെങ്കിൽ നമ്മൾ പഠിപ്പിക്കാം ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് നമ്മൾ തീരുമാനിക്കണം നേരെല്ലാം എന്നിട്ടാ സൂട്ടുകൾ സമയമില്ലാഞ്ഞിട്ട ഒരു നനവോടുകൂടെ മരിക്കാം ഈ ഖുർആാനിൻ്റെ ഒരു ആശയം മനസ്സിലുണ്ടായി മനസ്സിലുണ്ടായിക്കൊണ്ട് മരിക്കാം ആഴ്ചക്കൊരുക്കത് കേൾക്കുമ്പോൾ മനസ്സിലുണ്ടാവില്ല ഒരു ജുമാക്ക് പങ്കെടുത്ത് ഖുർആൻ എന്നൊന്നോ രണ്ടോ ആയത്തിൻ്റെ അർത്ഥം കേൾക്കുമ്പോൾ എന്തൊരു സമാധാനം ഞാൻ നമുക്ക് അതേ അതേ സമാധാനം സന്തോഷം ഫബിദാലിക ഫബിദാലിക ഏഴ് ആവർത്തിത വചനങ്ങളെ തന്നു എന്നതിൻ്റെ തഫ്സീർ പറയുമ്പോൾ ഇമാം പറയുന്നുണ്ട് ഈ ഈ ഖുർആൻ ഖുർആൻ ഉണ്ടല്ലോ ആ കൊണ്ട് അവർ സന്തോഷിക്കട്ടെ ഹുവ ഖൈറു അവർ ഒരുമിച്ച് കൂട്ടുന്ന എല്ലാറ്റിനെക്കാളും ഉത്തമം ആ ഖുർആൻ്റെ ആശയങ്ങൾക്കുണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കിട്ടു സുഹൃത്തുക്കൾ അതൊന്ന് കേൾക്കാനും പഠിക്കാനും വിനയാനമായി വന്നിരിക്കാൻ ഒരമണിക്കൂർ സമയം എല്ലാ നാട്ടിലും എല്ലാ പ്രദേശത്തും ഈ ഖുർആൻ ലേണിംഗ് ക്ലാസ്സുകൾ നടക്കുന്നുണ്ട് എവിടെയെങ്കിലുമൊക്കെ സമയത്ത് നമ്മുടെ കുട്ടികളി മക്കളെക്കൊന്ന് കൂട്ടി നമ്മൾ പോകാൻ സമയം കാണാം വിശുദ്ധ ഖുർആൻ പഠിക്കാനും അത് ഉൾക്കൊള്ളാനും അതനുസരിച്ച് ജീവിക്കുവാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും ദൗഫേക്ക് പ്രധാന ചെയ്യും മാറാവട്ടെ അള്ളാഹുയെ ഞങ്ങൾ വന്നു തെറ്റുകളെ കുറ്റങ്ങളെ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി എല്ലാ പ്രതിസന്ധികളിലും പ്രയാസങ്ങളും ഞങ്ങളെ വിശുദ്ധ അള്ളാഹുവിദിന്റെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഉത്തമന്മാരും ഞങ്ങൾ ഏവരെയും നീ ഉൾപ്പെടുത്തണം റഹ്മാനെ ഞങ്ങളോട് പ്രാർത്ഥിക്കാൻ വേണ്ടി വസീദ്ധാരാളം ആളുകളുടെ അവിടെ എല്ലാ വിഷമങ്ങളെയും ബുദ്ധിമുട്ടുകളെയും രോഗങ്ങളെയും ഷിഫയാക്കി إنها ساءت مستقرا ومقاما ربنا هب لنا من نزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار الحمد لله يا رب.